മഹാനായ അബൂ ഹനീഫ ഇമാമിന്റെ അയൽവാസിയായ ഒരു കള്ളുകുടിയന്റെ ഒരു സംഭവമുണ്ട്. ഒരു കള്ളുകുടിയൻ അബൂ ഹനീഫ ഇമാമിന്റെ അയൽവാസിയാണ്. അബൂ ഹനീഫ ഇമാം എന്നും പോയിട്ട് വാത് പറയും, കുടി നിർത്തിക്കൂടെ? നമ്മൾ ചോദിക്കൂലേ, എന്താ ചങ്ങായി നിർത്തിക്കൂടെ കൂടി എത്ര കാലായി എന്ന് ചോദിക്കൂലേ? അപ്പൊ അയാൾ പറയും, നിനക്കെന്താ പ്രശ്നം, എന്റെ ഖബറിലേക്ക് നീ വരുന്നില്ലല്ലോ. അങ്ങനെ എല്ലാരും പറയും, നിനക്കെന്താടാ ഈ കുടിയും കഞ്ചാവൊക്കെ നിർത്തിക്കൂടെ, നീ പോയി പണി നോക്കുന്നൊക്കെ പറയും. എന്റെ ഖബറിലേക്ക് നീ വരുന്നില്ലല്ലോ, അത് ഞാൻ നോക്കിക്കോളാം. അതേപോലെ മഹാനായ അബൂ ഹനീഫ ഇമാമിനോട് മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് എന്താ പ്രശ്നം, എന്റെ ഖബർ ഞാൻ നോക്കിക്കോളാം. അങ്ങനെ നിരന്തരമായി ഉപദേശിച്ച് മഹാനായ അബൂ ഹനീഫ ഇമാം നിർത്തി ഉപദേശം. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ആ അയൽവാസി മരിച്ചു പോവാ. മാസങ്ങൾക്ക് ശേഷം ആ അയൽവാസി മരിച്ചു പോവാ. മരിച്ചു പോയപ്പോ ആ സഹോദരി, ആ കള്ളുകുടിയന്റെ ഭാര്യ പരിശുദ്ധ മഹാനായ അബൂ ഹനീഫ ഇമാമിന്റെ വീട്ടിലേക്ക് എത്തി. കള്ളുകുടിയന്റെ ഭാര്യ അബൂ ഹനീഫ ഇമാമിന്റെ വീട്ടിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവ് മരിച്ചുപോയി, നിങ്ങളൊന്ന് വീട്ടിലേക്ക് വരണം. അബൂ ഹനീഫ ഇമാം പോയില്ല. കള്ളുകുടിയനല്ലേ വാദൊക്കെ പറഞ്ഞു നിർത്തിയില്ല. അതുകൊണ്ട് അബൂ ഹനീഫ ഇമാം അങ്ങോട്ട് പോയില്ല. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞ് ഒന്ന് രാത്രി അബൂ ഹനീഫ ഇമാം കിടന്നുറങ്ങുമ്പോ ഒരു സ്വപ്നം കണ്ടു. തന്റെ അയൽവാസിയായി കള്ളുകുടിയൻ സ്വർഗത്തിലാണ്. അയൽവാസിയായ കള്ളുകുടിയൻ സ്വർഗത്തിലാണ്. സ്വർഗത്തിൽ ഇങ്ങനെ മനോഹരമായ ആ ഉദ്യാനങ്ങളിലൊക്കെ ഇങ്ങനെ ഉലാത്തി നടക്കുകയാണ്. നടക്കുക മാത്രമല്ല, അയാൾ പറയുന്നുണ്ട്, ഖൂലൂ ലി അബീ ഹനീഫ, അബൂ ഹനീഫയോട് നിങ്ങൾ പറയണം, അബൂ ഹനീഫയോട് നിങ്ങൾ പറയണം, ഇന്നൽ ജന്നത ലം തഅമൽ ബിയദിഹി, ഈ സ്വർഗം എന്നുള്ളത് അബൂ ഹനീഫയുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയതല്ല എന്ന് അബൂ ഹനീഫയോട് പറയണമെന്ന് പറഞ്ഞ ഒരാൾ സ്വർഗത്തിൽ ഇങ്ങനെ ഉലാത്തി നടക്കുന്നുണ്ട്. ആരാണ് അയാൾ? കള്ളുകുടിയനാണ്, നാട്ടിലെ മുക്കുടിയനാണ് അയാൾ. കള്ള് കുടിച്ച് ഉപദേശിച്ച് നന്നാവാത്ത ഒരാളാണ് സ്വർഗത്തിലുള്ളത്. സ്വർഗത്തിൽ ഇങ്ങനെ ഉലാത്തി നടക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഖൂലൂ ലി അബീ ഹനീഫ, അബൂ ഹനീഫയോട് നിങ്ങൾ പറയ്, സ്വർഗം അബൂ ഹനീഫയുടെ കൈകൾ കൊണ്ടുണ്ടാക്കിയതല്ല. അബൂ ഹനീഫ എന്താ വിചാരിച്ചത്? എനിക്കൊന്നും സ്വർഗം കിട്ടൂല എന്നാണോ വിചാരിച്ചത് എന്ന് അബൂ ഹനീഫയോട് പറയാൻ സ്വപ്നത്തിലൂടെ കാണുകയാണ് മഹാനായ അബൂ ഹനീഫ ഇമാം. ഞെട്ടി അത്ഭുതത്തോടെ ഞെട്ടി എണീക്കുകയും എന്നിട്ട് പിറ്റേ ദിവസം ആ വീട്ടിലേക്ക് പോയി ഭാര്യയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന് വല്ല പ്രത്യേകതകളും ഉണ്ടായിരുന്നോ എന്ന്, നിങ്ങളുടെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു എന്ന്, വല്ല ഇബാദത്തുകളും ഉണ്ടായിരുന്നു എന്ന്. അപ്പോഴാണ് ആ സഹോദരി പറഞ്ഞത്, അല്ലയോ ഉസ്താദ് അവർകളെ, നിങ്ങൾക്കറിയാലോ എന്റെ ഭർത്താവിനെ കുറിച്ചൊരു കുടിയനാണ്, പിന്നെന്ത് പ്രത്യേകതയാ? പക്ഷേ എല്ലാ ആഴ്ചകളിലും ഈ നാട്ടിലുള്ള യതീം മക്കളുടെ അടുത്തേക്ക്, പാവപ്പെട്ട മക്കളുടെ അടുത്തേക്ക്, മിസ്കീന്മാരായ യതീമീങ്ങളായ കുട്ടികളുടെ അടുത്തേക്ക് പോയി അവർക്ക് ഭക്ഷണം നൽകി അവരോട് ദുആ ചെയ്യാൻ പറയുമായിരുന്നു. ഈ ജ്യേഷ്ഠന് നിങ്ങൾ ദുആ ചെയ്യണം, ഈ ജ്യേഷ്ഠന് നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ആ പാവപ്പെട്ട മക്കളോട് പറയുമായിരുന്നു. എല്ലാ ആഴ്ചകളിലും ഭക്ഷണം കൊണ്ടുപോയി കൊടുത്ത് ആ മക്കളോട് പറയും, മക്കളെ നിങ്ങൾ എന്നെ മറന്നേക്കരുത്, നിങ്ങൾ എനിക്ക് ദുആ ചെയ്യണമെന്ന് പറയാറുണ്ടായിരുന്നു. ഈ ഒരു പ്രത്യേകമായൊരു സ്വഭാവമല്ലാതെ വേറെ ഒന്നും ഞാൻ എന്റെ ഭർത്താവിൽ നിന്ന് കണ്ടിട്ടില്ല എന്ന് മഹാനായ അബൂ ഹനീഫ ഇമാമിനോട് ആ ഭാര്യ പറഞ്ഞപ്പോൾ അബൂ ഹനീഫ ഇമാം പറഞ്ഞു, ഇത് തന്നെയാണ് അദ്ദേഹം സ്വർഗത്തിലെത്താനുള്ള കാരണം. ഇത് തന്നെയാണ് അദ്ദേഹം സ്വർഗത്തിലെത്താനുള്ള കാരണം. അതാണ് നബി തങ്ങൾ പറയുന്നത്, അമറനി ബിഹുബ്ബിൽ മസാകീനി വദ്ദുനുഫി മിൻഹും. മിസ്കീന്മാരോട് അടുക്കാൻ പറഞ്ഞു, മിസ്കീന്മാരെ സ്നേഹിക്കാൻ പറഞ്ഞു, സഹായിക്കാൻ പറഞ്ഞു. നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് പള്ളിയിൽ തസ്ബീഹ് മാല പിടിച്ച് കുത്തിയിരുന്നാലേ സ്വർഗ്ഗം കിട്ടുള്ളൂ എന്ന് വിചാരിക്കരുത്. മറ്റുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. സ്വർഗത്തിലേക്ക് അല്ലാഹു അത്ഭുതകരമായി കൊണ്ടുപോയ ഒരുപാട് ചരിത്രം നമ്മൾക്കറിയാം. നബി തങ്ങളുടെ അടുത്തേക്ക് ചില സ്വഹാബാക്കൾ കടന്നു വന്നുകൊണ്ട് പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. ഞങ്ങളുടെ നാട്ടിലെ ഒരു സ്ത്രീ മരണപ്പെടുകയുണ്ടായി. ആ സ്ത്രീ മരിച്ചുപോയപ്പോ അയൽവാസികൾക്കൊക്കെ വല്ലാത്ത വിഷമമായി പോയി. ശ്രദ്ധിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, നമ്മുടെ അയൽവാസികളിൽ എത്ര പേർക്ക് നമ്മളോട് മതിപ്പുണ്ടാവും? അല്ല, എത്ര പേർക്ക് നമ്മളോട് മതിപ്പുണ്ടാവും? ശ്രദ്ധിക്കണം ഈ സംഭവം. പരിശുദ്ധ ഹബീബിന്റെ സമീപത്തേക്ക് കുറച്ച് സ്വഹാബാക്കൾ കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഞങ്ങളുടെ നാട്ടിലെ ഒരു സഹോദരി മരിച്ചുപോയി. പ്രത്യേകമായ അമലുകളൊന്നും ആ സ്ത്രീയുടെ കൈകളിലില്ല. നിസ്കരിക്കാറുണ്ട്, ബാങ്ക് കൊടുക്കുമ്പോൾ നിസ്കരിക്കും, എന്നാ പിന്നെ സുന്നത്ത് നിസ്കാരങ്ങൾ പേര് കേട്ട ആബിദത്തായ പെണ്ണൊന്നുമില്ല. പക്ഷേ ആ പെണ്ണ് മരണപ്പെട്ടപ്പോ ആ പെണ്ണിന്റെ അയൽവാസികൾക്കൊക്കെ വല്ലാത്ത വിഷമമാണ്. നല്ല ഒരു പെണ്ണുങ്ങളായിരുന്നല്ലോ പടച്ചോനെ, ഇത്ര പെട്ടെന്ന് കൊണ്ടുപോകണ്ടായിരുന്നു. 100 നാവാണ് ഈ പെണ്ണിനെ കുറിച്ച്. ഈ പെണ്ണിന്റെ പാരത്രിക ലോകത്തെ അവസ്ഥ എന്താണെന്ന് ഒന്ന് ഞങ്ങളോട് പറഞ്ഞു തരുമോ എന്ന് നബി തങ്ങളോട് ചോദിച്ചപ്പോ നബി തങ്ങൾ പറഞ്ഞു, ആ പെണ്ണ് സ്വർഗത്തിലാണ്. ഹിയ ഫിൽ ജന്ന.